ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തികച്ചും എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും മതസ്ഥരെയോ അവരുടെ വിശ്വാസങ്ങളെയോ ഹനിക്കാനോ ഇകഴ്ത്താനോ പുകഴ്ത്താനോ അല്ല, കുറ്റം പറയുന്നതുമല്ല. കേവലം അഭിപ്രായങ്ങളെ മാത്രം എടുക്കുക, അത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർ ഉൾക്കൊള്ളുക, അല്ലാത്തവർ അത് വിട്ടേക്കുക. യുദ്ധം നടത്തരുത്, കമന്റുകളിൽ തെറി വിളിക്കരുത്. കാരണം നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. നമ്മുടെ ഇന്ത്യയിൽ ക്ഷേത്രം പൊളിച്ച് പള്ളി പണിയുന്നു, പള്ളി പൊളിച്ച് വീണ്ടും ക്ഷേത്രം പണിയുന്നു. ഇത്തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളും വിശ്വാസ സമൂഹങ്ങൾ തമ്മിലുള്ള കലഹവും കുറെ കാലമായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പല എപ്പിസോഡിലും നമുക്ക് കാട്ടിത്തന്നതുപോലെ പല ആരാധനാലയങ്ങളും മറ്റ് മതസ്ഥർക്കോ അല്ലെങ്കിൽ മറ്റു വിഭാഗത്തിനോ വിറ്റുപോയ സന്ദർഭങ്ങൾ കാട്ടിത്തന്നിട്ടുണ്ട്. ഒന്നുകിൽ ഏതെങ്കിലും ഇപ്പോൾ കത്തോലിക്ക വിഭാഗമാണെന്നുണ്ടെങ്കിൽ അത് മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിന്, അല്ലെങ്കിൽ കത്തോലിക്കയിൽ തന്നെ മറ്റൊരു വിഭാഗത്തിനോ ഒക്കെ വിറ്റിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിം വിഭാഗത്തിന് വിറ്റിട്ടുണ്ടാകാം. പിന്നെ അത് ഹോട്ടലുകൾക്ക് വിറ്റിട്ടുണ്ട്, ഹോട്ടലായിട്ട് നടത്തുന്ന സ്ഥലങ്ങളുണ്ട്, ബാറുകൾ നടത്തുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ആ വഴിക്ക് നടക്കും. ഒരു ഏരിയയിൽ ഒരു ക്രിസ്ത്യൻ വിഭാഗം താമസിച്ചിരുന്ന ഒരു ഏരിയയിൽ ഒരു ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു. അവിടെ മുസ്ലിം വിഭാഗം പിന്നെ അധികം അധികരിച്ചപ്പോൾ ഈ ക്രിസ്ത്യൻ പള്ളിയിൽ ആരാധിക്കാൻ ആളില്ലാതെയായി. അതിന്റെ അവകാശികൾ അത് മുസ്ലിങ്ങൾക്ക് വിറ്റു. ഒരുപക്ഷെ ആ ക്രിസ്ത്യാനികളെല്ലാം മുസ്ലിങ്ങളായതാകാം, അല്ലെങ്കിൽ അവർ മാറിപ്പോയി പുതിയ മുസ്ലിം സമൂഹം വന്നതുമാകാം. ഏതായാലും അവർ ആ പള്ളി ഒരു മുസ്ലിം പള്ളിയാക്കി മാറ്റുന്നു. അതിൻ്റെ അത് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ നീക്കുന്നു, വേണ്ടുന്ന ഭാഗങ്ങളൊക്കെ കവർ ചെയ്യുന്നു. അങ്ങനെ പല രീതിയിൽ അവരൊരു പള്ളിയാക്കി മാറ്റുന്നു. ഒരു 100 വർഷം കഴിയുമ്പോൾ വീണ്ടും ആ മുസ്ലിം സമൂഹം പോയിട്ട് അവിടെ ക്രിസ്ത്യൻ സമൂഹം വരുന്നു. അതല്ലെങ്കിൽ പകുതി മുസ്ലിം സമൂഹം പോയിട്ട് ബാക്കി പകുതി ക്രിസ്ത്യൻ സമൂഹം വരുന്നു. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു സ്പർദ്ധയും ഒച്ചയും വിളിയും ഉണ്ടാകും. ഈ പള്ളി എങ്ങനെയാണ് മുസ്ലിം പള്ളിയായിരുന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളിയായിരുന്നോ ഒന്നും ചിന്തിക്കാതെ അവർ തമ്മിൽ കലഹിക്കുന്നു. ഈ ക്രിസ്ത്യൻ പള്ളി മുസ്ലിങ്ങൾ അടിച്ചു മാറ്റിയതാണ്, അല്ലെങ്കിൽ പിടിച്ചടക്കിയതാണ്, അല്ലെങ്കിൽ പള്ളി പൊളിച്ചാണ് ഈ പള്ളി പണിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. ഇതൊക്കെ സാധ്യതകളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇന്ത്യയിലും അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം ചരിത്രം എന്നത് ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ 100 വർഷം കൊണ്ടോ ഉള്ളതല്ല, ആയിരക്കണക്കിന് വർഷങ്ങളുള്ളതാണ്. ഒരു വിഭാഗം ആരാധന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം അവിടെ അവർക്ക് വേണ്ടാതാകുമ്പോൾ മറ്റൊരു വിഭാഗം അവിടെ ഒരു ആരാധനാലയം ഉണ്ടാക്കിയെന്നും വരാം. ഒരു ആരാധനാലയമാണല്ലോ അവിടെ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട്. ഇനി അല്ലെങ്കിൽ അതിന്റെ പാർട്ടുകൾ എടുത്തുകൊണ്ടുവന്ന് മറ്റൊന്നുണ്ടാക്കിയെന്നും വരാം. മലപ്പുറം ജില്ലയിൽ മിനി ഊട്ടി എന്നൊരു സ്ഥലമുണ്ട്. ആ മിനി ഊട്ടിക്ക് ഒരല്പം പടിഞ്ഞാറ് ഭാഗത്തായി നോക്കുമ്പോൾ ഒരു വലിയൊരു മല കാണാൻ പറ്റും. ആ മലയിലേക്ക് സന്ദർശകർ കയറാറുണ്ട്. ആ മലയിലേക്ക് ഒരിക്കൽ കയറി പോകാൻ സാധിച്ച എനിക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ വലിയ ഒരു ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ്. അതായത് ഒരു കാലത്ത് എത്രയോ കാലം മുമ്പ്, നൂറ്റാണ്ടുകൾ മുമ്പായിരിക്കാം, അവിടെ ഒരു വലിയ ക്ഷേത്രമുണ്ടായിരുന്നു. കൽപ്പണികൾ, ഒരുപാട് കൊത്തുപണികളുള്ള ഒരു വലിയ ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രം പക്ഷെ ഇപ്പോ അവിടെ ഇല്ല.
ചെറിയ കുറച്ച് ക്ഷേത്രമായിട്ട് കുറച്ച് പാർട്ടുകൾ അവിടെ ഉണ്ട്. പക്ഷെ കല്ലുകൾ അത് അവിടുത്തെ ചുറ്റുമതിലായിട്ടും സ്റ്റെപ്പുകളായിട്ടും ഒക്കെ പരിണമിച്ചിരിക്കുന്നു. അതിന് ചുറ്റുമുള്ള പല ഭാഗങ്ങളും പല സ്വകാര്യ വ്യക്തികളുടെ പറമ്പാണ്. അതിൻ്റെയൊക്കെ അതിര് കെട്ടിവെച്ചിട്ടുള്ളതും ഈ പറഞ്ഞ കല്ലുകളാണ്. ചുരുക്കം പറഞ്ഞാൽ ഏതോ കാലത്ത് വളരെ പ്രമാണിയായിട്ട് നിലനിന്നിരുന്ന ആ ക്ഷേത്രം, വളരെ പ്രമാത്യമുണ്ടായിരുന്ന ആ ക്ഷേത്രം, പക്ഷെ ഇപ്പോ അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല. അതാർക്കും വേണ്ട. അതാണ് അതിൻ്റെ ശരി, അതാണ് അതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് ഇനി ഒരു പക്ഷേ കുറെ കാലം കഴിയുമ്പോൾ ഇനി അവിടെ മറ്റൊരു സമൂഹം വരുന്ന സമയത്ത് അത് ക്ഷേത്രം അവിടെ വീണ്ടും പുനരുദ്ധരിപ്പിക്കാൻ ഒരു പക്ഷെ അവർക്ക് ശ്രമിച്ചെന്ന് വരാം. ഇത്തരം ഞാൻ സംസാരിച്ചത് നമ്മുടെ ഈ കേരളത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രം അപ്പാടെ തുടച്ചു നീക്കിക്കൊണ്ട് ഒരു മുസ്ലിം സ്ഥാപനം അവിടെ ഉയർന്നു വരുന്നു എന്നുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. അത് സംബന്ധിച്ചുള്ള ഒരു വാർത്ത ഇവിടെ പരക്കുന്നത് കൊണ്ടാണ്. പൊന്നാനി താലൂക്കിലെ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രം ഒരു കാലത്ത് വളരെ സജീവമായിരുന്ന വലിയ ക്ഷേത്രമാണ്. എന്നാൽ കുറെ കാലമായി, കുറെ കാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായി അത് കാട് പിടിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷേത്രം ആവശ്യമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു. ആ സ്ഥലം ഇന്ന് അതൊക്കെ വൃത്തിയാക്കി അതെല്ലാം എടുത്തു മാറ്റി അവിടെ ഒരു മുസ്ലിം സ്ഥാപനം പണിയുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ എനിക്കിതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത്, ആ ക്ഷേത്രഭൂമി ദേവസ്വം ബോർഡിന്റെ, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണ് എന്ന് പറയുന്നത് 2.1 ഏക്കർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു മുസ്ലിം പള്ളി അല്ലെങ്കിൽ ഒരു മുസ്ലിം സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ അധീനതയിലേക്ക് എങ്ങനെ അവർക്ക് കിട്ടി? ഇതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. അല്ലാതെ ആ ക്ഷേത്രം മാറ്റിയിട്ട് പുതിയൊരു പള്ളി പണിഞ്ഞതാണോ അതിക്രമിച്ച് കയറിയതാണോ എന്നല്ല, എങ്ങനെ അവർക്കത് കിട്ടി? വെറുതെ കയറി അങ്ങ് പണിയെടുക്കാൻ പറ്റൂലല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. വ്യത്യസ്തമായ ആചാര വിശ്വാസങ്ങൾ അനുഷ്ഠിച്ചു പോരുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇന്ത്യയിലുള്ള എല്ലാ വിഭാഗങ്ങളും ഇവിടെ കൂടിച്ചേർന്നാണ് എല്ലാവരും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രങ്ങൾ പലർക്കുമുണ്ട്. മുസ്ലിം സമൂഹത്തിൽ തന്നെ തൈക്കാവുകൾ എന്ന് തെക്കൻ കേരളത്തിൽ പറയുന്ന ചില പാർട്ടികളെങ്കിലും അവരവർക്ക് വേണ്ടി അവരുടെ പറമ്പിന്റെ ഒരു മൂലയിൽ തൈക്കാവുകൾ ഉണ്ടാക്കി വെച്ചിരുന്ന, ചെറിയ നിസ്കാരപ്പള്ളികൾ ഉണ്ടാക്കി വെച്ചിരുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങൾ ഈ ഹിന്ദു സമൂഹം അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ കുറച്ച് കുടുംബങ്ങൾ ചേർന്നുകൊണ്ട് തറവാട്ട് വക ക്ഷേത്രം, കുടുംബക്ഷേത്രം, അല്ലെങ്കിൽ അവരവർക്ക് വേണ്ടി മാത്രമായ ക്ഷേത്രം, ഇങ്ങനെ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കി വെക്കും. അതല്ലെങ്കിൽ അവരുടെ വീടിന്റെ തന്നെ ഒരു മുറി പൂജാമുറിയാക്കി മാറ്റിവെക്കും, ഒരു ക്ഷേത്രമാക്കി തന്നെ മാറ്റിവെക്കും. എല്ലാ സംവിധാനങ്ങളും അതിന്റെ ഉള്ളിലുണ്ടാവും. പക്ഷെ കുറെ കാലം കഴിയുമ്പോൾ അവർക്ക് അവിടെ വിട്ടുപോകേണ്ട, വിറ്റുപോകേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് വിൽക്കും. അത് വാങ്ങുന്നത് പക്ഷെ മറ്റൊരു മതസ്ഥനായിരിക്കാം. മറ്റൊരു മതസ്ഥനാകുമ്പോൾ അവർക്ക് ഈ വിശ്വാസ ആചാരങ്ങളിൽ വിശ്വാസം ഉണ്ടാവില്ല. സ്വാഭാവികമായും ആ വീടിന്റെ പൂജാമുറി അദ്ദേഹം മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റും. അതുപോലെ അതിന്റെ ഒരു ഭാഗത്തുണ്ടായിരുന്ന ക്ഷേത്രം അപ്പാടെ അത് തുടച്ചു മാറ്റി പെറുക്കി മാറ്റി അവിടെ മറ്റു രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരും. ഒരു പക്ഷേ അതിന്റെ അവശിഷ്ടങ്ങൾ, ആ കല്ലോ അതിന്റെ കട്ടയോ ഒക്കെ മറ്റു നിർമ്മിതിക്കൊക്കെ ഉപയോഗിച്ചു എന്ന് വരും. അവർ ആ വിശ്വാസം വിശ്വസിക്കുന്നില്ല.
അവരുടെ ഉപദേവതയെ, അവിടെ ആരാധിച്ചിരുന്ന ദേവതയോ ഉപദേവതയോ അവർ പോകുമ്പോൾ കൂടെ അത് കൊണ്ടുപോയിട്ടുമുണ്ടാകും. അത് അവരുടെ പുതിയ വാസസ്ഥലത്ത് അത് പ്രതിഷ്ഠിച്ച് ആ വിശ്വാസാചാരങ്ങളായി പോകുന്നുണ്ടാവും. പക്ഷെ കുറെ കാലങ്ങൾക്ക് ശേഷം ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പലരും പറഞ്ഞ് അവകാശം ഉന്നയിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇവിടെ അന്വേഷിക്കേണ്ടത് ക്ഷേത്രഭൂമി ഇവർ അപഹരിച്ചതാണോ അതോ ഏതെങ്കിലും വ്യക്തികളുടെ ഭൂമി വിറ്റിട്ട് പോയപ്പോൾ അവരെടുത്തതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തളി മഹാദേവ ക്ഷേത്രം എന്നവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആ ക്ഷേത്രം ശരിക്ക് ഒരു ഹൈന്ദവ ഭൂമിയായി കാണാൻ കഴിയില്ല. ഏതെങ്കിലും കുടുംബക്ഷേത്രമായിരുന്നുണ്ടെങ്കിൽ അതിന്റെ അവകാശികൾ അത് വിറ്റിട്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് വാങ്ങുന്നവർക്ക് അതൊക്കെ തുടച്ചു മാറ്റി അവർക്ക് അവരുടേതായ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്യാൻ സാധിക്കും. അതിന് നിയമ തടസ്സമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് ഇതിൽ പരാമർശിക്കുന്ന പോലെ അതൊരു ക്ഷേത്രഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അത് അന്യാധീനപ്പെട്ടു പോയതിന്റെയും അവിടെ മറ്റൊരു മതസ്ഥരുടെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ സ്വന്തം മതസ്ഥരുടെ തന്നെ മറ്റൊരു സ്ഥാപനം ഉയർന്നു വരുന്നതിന്റെ സാങ്കത്യം അല്ലെങ്കിൽ അതിന്റെ വസ്തുത പരിശോധിച്ച് നടപടികൾ എടുക്കേണ്ടത് ആവശ്യമാണ്. ദിനേശ് തിരൂർ എന്ന വ്യക്തി ഇത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ സംസാരിക്കണമെന്ന് തോന്നുന്നത്. നമുക്ക് ആ പോസ്റ്റ് എന്താണെന്ന് നോക്കാം. ഇത് പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതന തളിക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. 2.15 ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടുകൂടി ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം ഉപദൈവങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളിക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥരാണ്. അയാൾ ഏതോ രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തിൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്തു. 2002 ഈ ക്ഷേത്രഭൂമിയിൽ വന്ന് ക്ഷേത്രം ഞാൻ കണ്ടിട്ടുണ്ട്. തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല, പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് ഞാൻ കണ്ടത്. കഴിഞ്ഞ മാസം വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുന്നു. മതേതരത്വത്തിന്റെ മഹനീയ മുഖം അല്ലേ? കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ജനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച വിവരം ലഭ്യമായിരിക്കുന്നു. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ് അവർ മുഖേന സർക്കാർ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി WPC 4755/2024 നമ്പറായാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇനിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ. നോക്കൂ, ഇവിടെ ഏതോ ഒരു വ്യക്തി കള്ളരേഖ ഉണ്ടാക്കി, വ്യാജരേഖ ഉണ്ടാക്കി, അത് അദ്ദേഹത്തിന്റെ പേരിലാക്കി ആ വഖഫ് ചെയ്തുകൊണ്ട് അത് ഇതുപോലെ സ്ഥാപനം നിർമ്മിക്കാൻ ആ മുസ്ലിം സഭയെ ഏൽപ്പിച്ചതാണ് എന്ന്. വഖഫ് ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ വിശ്വാസ സംഹിത പ്രകാരം അവർ അവരുടെ സ്വത്തുവകകളോ അല്ലെങ്കിൽ ഒരു പാർട്ടോ മറ്റുള്ളവർക്ക്, അതൊരു ആരാധനാലയമാകാം, അല്ലെങ്കിൽ മറ്റ് ചാരിറ്റി ട്രസ്റ്റുകളാകാം, അതുപോലെ മറ്റെന്തൊരു സ്ഥാപനവുമാകാം, ഒരു ഉദ്ദേശത്തോടു കൂടി അവരുടെ ഇഷ്ടത്തിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുക്കുന്നതാണ്. അതായത് വിട്ടുകൊടുക്കുന്ന ആ ഭൂമി അല്ലെങ്കിൽ ആ വസ്തു എന്താണെങ്കിലും അതിൽ ഈ വഖഫ് ചെയ്യുന്ന ആൾക്ക്, വിട്ടുകൊടുക്കുന്ന ആൾക്ക് ഒരു പ്രത്യേക ഉദ്ദേശം ഉണ്ടാവും. ആ ഉദ്ദേശം മാത്രമേ കാലങ്ങളിൽ വരുന്നവർക്ക് അവിടെ നടത്താൻ സാധിക്കൂ. അത്തരത്തിൽ വിട്ടുകൊടുക്കുന്നതാണ്. ഒരു പക്ഷേ ഇത്തരത്തിലൊരു സ്ഥാപനം ഉണ്ടാക്കാൻ വേണ്ടി ഈ വഖഫ് ഭൂമിയായിട്ട് വിട്ടുകൊടുത്തതാകാം. പക്ഷേ ആ വ്യക്തിക്ക് അതെവിടെ നിന്ന് കിട്ടി? 2.15 ഏക്കർ ഭൂമി ക്ഷേത്രഭൂമിയാണെന്ന് പറയുന്നു. അത് ആ വ്യക്തിക്ക് എങ്ങനെ കിട്ടി? അത് അന്വേഷിക്കേണ്ടതാണ്. ക്ഷേത്രഭൂമിയാണ് എന്നുണ്ടെങ്കിൽ അന്യാധീനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കേണ്ടതാണ്. പക്ഷേ ക്ഷേത്രങ്ങൾ ആരാധനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അത് ആരാധന നടത്തേണ്ടതാണ്. അത് അന്യാധീനപ്പെടാൻ വിട്ടുകൊടുക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അന്യാധീനപ്പെട്ട് ആരാധന മുടങ്ങി ആർക്കും വേണ്ടാതെ കിടക്കുന്ന സ്ഥലത്താണ് പിന്നീട് മറ്റാരെങ്കിലുമൊക്കെ അവകാശവാദം ഉന്നയിച്ചു വരുന്നതും മറ്റുള്ളവരുടെ കയ്യിൽ പെടുന്നതും. ഏത് ആരാധനാലയമാണെന്നുണ്ടെങ്കിലും അവരവർ അതിനെ പരിപാലിച്ച് കൊണ്ടു നടക്കേണ്ടത് അവരവരുടെ ഉത്തരവാദിത്തമാണ്. അതിന്റെ കീഴിലുള്ള വസ്തുവകകൾ അന്യാധീനപ്പെട്ടു പോകാതെ സംരക്ഷിക്കേണ്ടതും അവരുടെ ഉത്തരവാദിത്വമാണ്. ഇനി മറ്റേതെങ്കിലും വിധത്തിൽ അത് ആരുടെയെങ്കിലും അന്യാധീനപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് അന്യാധീനപ്പെടാതെ സംരക്ഷിക്കുന്നത് തന്നെയാണ്.